നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Block panchayat പിടിക്കാൻ സി പി ഐ എം അൻപത് ലക്ഷം കോഴ വാഗ്ദാനം കൊടുക്കുവാൻ കാരണം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ കോടികളുടെ അഴിമതി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണെന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി രംഗത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് പിടിക്കാൻ സി പി എം അമ്പത് ലക്ഷം കോഴ വാഗ്ദാനം കൊടുത്ത കാരണം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ കോടികളുടെ അഴിമതി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണെന്ന് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ പറഞ്ഞു. നിരവധി കോടികളുടെ അഴിമതിയാണ് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഭരണത്തണലിൽ നടത്തിയിരിക്കുന്നത്. നിയമങ്ങൾ ലംഘിച്ച് കോടതിയെയും നിയമവ്യവസ്ഥയെയും വെല്ലുവിളിച്ച് നടത്തിയ thekkumkara പഞ്ചായത്തിലെ പൂമലയിൽ എട്ട് കോടി രൂപയുടെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പോലുള്ള വലിയ അഴിമതികൾ പുറത്തു വന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് വലുതാണ്. അത് വരാതിരിക്കാനാണ് വലിയ കോഴ നൽകാമെന്ന് പറഞ്ഞ് ബ്ലോക്ക് ഭരണം അട്ടിമറിച്ചതെന്നും യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു.
കഴിഞ്ഞ കാലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് thekkumkara ഭാഗങ്ങളിൽ നടത്തിയിട്ടുള്ള വലിയ കൊടിയ അഴിമതികൾ, അതിലൊരു വിഷയമാണ് ടേക്ക് എ ബ്രേക്ക്. ഏകദേശം എട്ട് കോടി രൂപയുടെ പദ്ധതിയാണ്. നിലവിൽ അവർ കണക്കുകൾ തെറ്റായ രീതിയിൽ പറഞ്ഞുകൊണ്ടും അതുപോലെ ഫോറസ്റ്റ് കൊടുക്കേണ്ട എടുക്കേണ്ട നടപടികൾ അത് ഇവരുടെ ഭരണത്തിൻ്റെ ഒരു പ്രഷർ മൂലം അത് ഫോറസ്റ്റ് എടു എടുക്ക കേസ് ഫയൽ ചെയ്യാത്തതും, അതുപോലെ തന്നെയാണ് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് കൊടുക്കാൻ കാലതാമസം വരുത്തി ഈ ഇലക്ഷൻ സമയത്ത് കൊടുക്കേണ്ട സമയം അത് ചീഫ് സെക്രട്ടറി കൊടുക്കാതിരുന്നതും, ഇത്തരം വലിയ തോതിലുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇത്തരം അട്ടിമറി ഈ സി പി എം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി നടത്തിയിട്ടുള്ളത്. ഇതിൽ യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി പറയാനുള്ളത്, നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും. അതുപോലെ തന്നെ ഈ വിഷയം ഇതിനും വിനിയോഗിച്ചിട്ടുള്ള ഫണ്ട് ഇത് എവിടെ നിന്നാണ്, ഗവൺമെൻറ് എത്ര രൂപയ്ക്കാണ് ഫണ്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതും ഏത് രീതിയിലാണ് ഇത് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതും അന്വേഷണത്തിന് വിധേയമാകേണ്ടതാണെന്നാണ് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി പറയാനുള്ളത്.